Hi friends, welcome to M S easy tips. ഇന്ന് ഞാനിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് ഈ വേനൽ ചൂടിനെ ചെറുക്കാനുള്ള ഒരു പതിനഞ്ച് ഗോൾഡൻ ടിപ്സാണ്. വേനൽക്കാലത്ത് ചൂടേറ്റ് പല അസുഖങ്ങൾ വരാൻ സാധ്യതയുണ്ട്. കുട്ടികളും മുതിർന്നവരും വെയിലത്ത് ജോലി ചെയ്യുന്നവരും ഗുരുതര രോഗങ്ങളുള്ളവരുമൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ എൻ്റെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് എൻ്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എൻ്റെ വീഡിയോക്ക് താഴെ കാണുന്ന ചുവന്ന സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അതിനടുത്തൊരു കുഞ്ഞ് ബെല്ലൈക്കൺ വരും, അതും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. എന്നാൽ മാത്രമേ ഞാൻ പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതപ്പോൾ തന്നെ നിങ്ങളുടെ ഫോണിൽ കിട്ടുകയുള്ളൂ. tips ഒന്ന്, നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ എരിവ്, പുളി, ഉപ്പ് ഉപയോഗം കുറയ്ക്കുക. രണ്ട്, എളുപ്പം ദഹിക്കുന്നതും ദ്രാവക രൂപത്തിലുള്ളതുമായ ആഹാരം കഴിക്കാൻ ശ്രദ്ധിക്കുക. മൂന്ന്, ദാഹം തോന്നിയില്ലെങ്കിൽ പോലും ധാരാളം വെള്ളം കുടിക്കുക. രണ്ടര മുതൽ മൂന്നര ലിറ്റർ വരെ വെള്ളം നമ്മൾ കുടിക്കാൻ ശ്രദ്ധിക്കുക. നാലാമത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, വെയിലത്ത് ജോലി ചെയ്യേണ്ടി വരുന്ന അവസരങ്ങളിൽ ജോലി ചെയ്യുന്ന ആൾക്കാർ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി മുതൽ മൂന്ന് മണി വരെ വിശ്രമിക്കുക. അഞ്ച്, കുട്ടികളെ വെയിലത്ത് കളിക്കാൻ അനുവദിക്കാതിരിക്കുക. ആറ്, കാറ്റ് കടന്ന് ചൂട് പുറത്ത് പോകത്തക്ക രീതിയിൽ വീടിൻ്റെ വാതിലുകളും ജനലുകളും തുറന്നിടുക. ഏഴ്, കട്ടി കുറഞ്ഞതും വെളുത്തതും ഇളം നിറത്തിലുമുള്ളതുമായ അയഞ്ഞ വസ്ത്രം ധരിക്കാൻ ശ്രദ്ധിക്കുക. എട്ട്, ഇത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, വെയിലത്ത് പാർക്ക് ചെയ്യുന്ന വാഹനങ്ങളിൽ കുട്ടികളെ ഇരുത്തി പോകാതിരിക്കുക. ഒൻപത്, കൂടുതലായി ലൈം ജ്യൂസ്, ഓറഞ്ച് ജ്യൂസ്, കഞ്ഞിവെള്ളം, ഇളനീര് ഇതൊക്കെ കുടിക്കുക. കൂവപ്പൊടി വെള്ളം തിളപ്പിച്ച് കാച്ചിയിട്ട് ലൂസാക്കി കുടിക്കുക. മുത്താറി ഇതേപോലെ കാച്ചി ലൂസാക്കി തിളപ്പിച്ചാറിയതിന് ശേഷം കുടിക്കുക. വത്തക്ക വെള്ളം കുടിക്കാൻ ശ്ര ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കുക. പത്ത്, ജോലിക്ക് പോകുമ്പോഴും യാത്ര ചെയ്യുമ്പോഴും കുടിവെള്ളം കൊണ്ടുപോകാൻ നമ്മൾ ശ്രദ്ധിക്കുക. പതിനൊന്ന്, ഉച്ചയ്ക്ക് പുറത്തിറങ്ങുമ്പോൾ കുട ചൂടാൻ പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കുക. പന്ത്രണ്ട്, പുറത്തിറങ്ങുമ്പോൾ വെയിൽ കൊള്ളുന്ന ഭാഗങ്ങളിൽ സൺസ്ക്രീൻ ലോഷൻ പുരട്ടാൻ ശ്രദ്ധിക്കുക. ശ്രദ്ധിക്കേണ്ടത് പതിമൂന്ന്, വേനലിൽ ദിവസം രണ്ട് തവണയെങ്കിലും നമ്മൾ കുളിക്കാൻ ശ്രദ്ധിക്കുക. പതിനാല്, പാചകം ചൂട് കൂടുന്നതിന് മുൻപേ രാവിലെ തന്നെ ഉണ്ടാക്കി വെക്കുക. tips പതിനഞ്ച്, കിച്ചണിൽ air സർക്കുലേഷൻ ഉണ്ടോ എന്ന് ഉറപ്പ് വരുത്തുക. പിന്നെ ചായ കാപ്പി കഴിയുന്നതും എപ്പോഴും കുടിക്കുന്നത് ഒഴിവാക്കുക. ഞാൻ പറഞ്ഞ ഈ പതിനഞ്ച് ടിപ്സും നിങ്ങൾ ശ്രദ്ധിച്ചാൽ ഈ വേനൽ ചൂടലിൽ നിന്നും നമുക്ക് രക്ഷ നേടാൻ സാധിക്കുന്നതാണ്. ചൂട് കൂടിക്കൊണ്ടിരിക്കുന്ന ഈ അവസരങ്ങളിൽ നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. എല്ലാവർക്കും എല്ലാ air കണ്ടീഷണർ പോലെയുള്ള എല്ലാ സൗകര്യങ്ങളും ഉണ്ടായിരിക്കണമെന്നില്ല. അപ്പോൾ നമ്മൾ ഈ ഇങ്ങനെയുള്ള വെള്ളം കുടിക്കുന്നതും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thanks for watching.